കാവ്യാഞ്ജലി**അക്ഷരപുണ്യം സുൽത്താൻ** രചന, സംഗീതം, ആലാപനം :*സി. ജി. ഗിരിജനാചാരി തോന്നല്ലൂർ*. അക്ഷരവർഷം പെയ്തിറങ്ങും അനുപമസുന്ദരമീ ഭൂവിൽ, അക്ഷരവർഷം പെയ്തിറങ്ങും അനുപമസുന്ദരമീ ഭൂവിൽ, കഥകൾ കൊണ്ടു വിസ്മയമേകിയ സുൽത്താൻ തന്നെ ഓർമ്മകൾ, സുൽത്താൻ തന്നെ ഓർമ്മകൾ മുപ്പത്തൊന്നാണ്ടിലെത്തി നിൽക്കുമ്പോൾ അക്ഷരസ്നേഹികൾ ഒരുമിച്ചേകും ഹൃദയം നിറയും സ്മരണാഞ്ജലി, ഹൃദയം നിറയും സ്മരണാഞ്ജലി. അമ്മ malayalam, നന്മ malayalam, സ്മരണാഞ്ജലി. അക്ഷരവർഷം പെയ്തിറങ്ങും അനുപമസുന്ദരമീ ഭൂവിൽ. ജനലക്ഷങ്ങളുടെ ഹൃദയത്തിൽ എന്നുമെന്നും പ്രോജ്വലിക്കും, ജനലക്ഷങ്ങളുടെ ഹൃദയത്തിൽ എന്നുമെന്നും പ്രോജ്വലിക്കും കഥകൾ തന്നെ വിസ്മയമേകിയ വൈക്കം മുഹമ്മദ് ബഷീർ, ഇമ്മിണി ബല്യ സുൽത്താൻ, നമ്മുടെ സ്വന്തം സുൽത്താൻ. സ്മരണാഞ്ജലി, സ്മരണാഞ്ജലി. അമ്മ malayalam, നന്മ malayalam, സ്മരണാഞ്ജലി. അക്ഷരവർഷം പെയ്തിറങ്ങും അനുപമസുന്ദരമീ ഭൂവിൽ, കഥകൾ കൊണ്ടു വിസ്മയമേകിയ സുൽത്താൻ തന്നെ ഓർമ്മകൾ, സുൽത്താൻ തന്നെ ഓർമ്മകൾ. പകരമില്ല പേരുകളിൽ പഴമൊഴി തന്നെ നന്മകളിൽ, പകരമില്ല പേരുകളിൽ പഴമൊഴി തന്നെ നന്മകളിൽ, എന്നുമെന്നും നിറഞ്ഞു നിൽക്കും അക്ഷരസ്നേഹിക്കൻ പ്രണാമം, അക്ഷരസ്നേഹിക്കൻ പ്രണാമം. സ്മരണാഞ്ജലി, സ്മരണാഞ്ജലി. അമ്മ malayalam, നന്മ malayalam, സ്മരണാഞ്ജലി, സ്മരണാഞ്ജലി. അക്ഷരവർഷം പെയ്തിറങ്ങും അനുപമസുന്ദരമീ ഭൂവിൽ, കഥകൾ കൊണ്ടു വിസ്മയമേകിയ സുൽത്താൻ തന്നെ ഓർമ്മകൾ, സുൽത്താൻ തന്നെ ഓർമ്മകൾ.